കാര്യങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വോട്ടിംഗ് ഓരോ നിമിഷവും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. മണിക്കൂർ, മിനിറ്റ്, സെക്കൻഡ് ഗ്യാപ്പിലാണ് വോട്ടിംഗ് അട്ടിമറികൾ സംഭവിച്ചുകൊണ്ട് മത്സരാർത്ഥികൾ പൊസിഷൻ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുക. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ രാത്രി ഒൻപത് നാൽപ്പത്തഞ്ച് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിലൊന്നും പരിശോധിക്കാം. ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടത്തിൽ ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക സിബിന്റെ അട്ടിമറി മുന്നേറ്റമാണ്. ജിന്റോയെ മറികടക്കാൻ സിബിന് ഈ ഒരു മണിക്കൂറിൽ സാധിച്ചപ്പോൾ ജിൻഡോ രണ്ടാം സ്ഥാനത്തേക്ക് നേരെ ഓട്ടി തഴയപ്പെട്ടിരിക്കുകയാണ്. രണ്ടാം സ്ഥാനത്താണ് ജിൻഡോ. മൂന്നാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റമാണ് ഞെട്ടിച്ചിരിക്കുന്നത്. ജാസ്മിൻ വലിയ രീതിയിലുള്ള വോട്ടൊക്കെ സ്വന്തമാക്കുന്നുണ്ട് രാത്രിയോട് എടുക്കുമ്പോൾ. നാലാം സ്ഥാനത്തോട്ട് ഈ ഒരു മണിക്കൂർ പിന്തള്ളപ്പെട്ട് വരുന്ന അഭിഷേകിനെ കാണാൻ സാധിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഇത് അപ്സരയുടെ മറ്റൊരു തിരിച്ചുവരവിനെ കാണാൻ സാധിക്കുമ്പോൾ ആറാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് വരുന്ന അർജുനെ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഏഴാം സ്ഥാനത്തേക്ക് വീണ്ടും ഇതൊരു തകർച്ചയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സായി. സായിയുടെ വോട്ടൊക്കെ വലിയ രീതിയിൽ തന്നെ കുറയുന്നുണ്ട്. നിലവിൽ നമുക്ക് എട്ടാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക നോറയുടെ മുന്നേറ്റത്തോട് കഴിഞ്ഞ് ഈ ഒരു ഉച്ചയ്ക്ക് ശേഷം നോറയ്ക്ക് വലിയ രീതിയിൽ മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട്. വോട്ടിംഗ് ഒക്കെ നേടി എട്ടാം സ്ഥാനത്തേക്ക്. ഒമ്പതാം സ്ഥാനത്തോട്ട് വീണ്ടും ഇതാ പിന്തള്ളപ്പെട്ട് പോയിരിക്കുന്ന അൻസിബേനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അൻസിബയുടെ വോട്ട് നേരിയ തോതിൽ കുറഞ്ഞപ്പോൾ തകരുന്നുണ്ടെങ്കിലും പത്താം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന അഭിഷേകിനെയാണ്. അഭിഷേക് നേരിയ തോട്ടിൽ വോട്ടൊക്കെ വർദ്ധിപ്പിച്ച് റസ്മിനെ മറികടന്നപ്പോൾ പതിനൊന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട് പോയിരിക്കുന്ന റസ്മിൻ ബായി നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കും. എന്തൊക്കെയാണ് റസ്മിൻ തകർച്ചയിലേക്കാണ് തോന്നിപ്പോകുന്ന രീതിയിലാണ്. നിലവിൽ പന്ത്രണ്ടാം സ്ഥാനത്താണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ നന്ദനെ കാണാൻ സാധിക്കുക. നന്ദനയുടെ വോട്ട് വലിയ രീതിയിലുള്ള ഇടിവാണ് കാണാൻ സാധിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഇത് കാര്യങ്ങൾ മാറി മറിയാം. എന്തൊക്കെയാണ് വരും മണിക്കൂർ നിർണായകമായിരിക്കും ഈ മത്സരാർത്ഥികൾക്കല്ല. നോറ, അൻസിബ, റസ്മിൻ, അഭിഷേക്, നന്ദന തുടങ്ങിയവർക്ക് എന്തൊക്കെയാണ് വരും മണിക്കൂർ ഇവർക്ക് മികച്ച ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചാൽ ഒരുപക്ഷെ മുന്നേറാനും മുന്നോട്ട് വരാനും സാധിക്കുമെന്ന് പ്രതീക്ഷ. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ ആഴ്ച ആര് പുറത്തു വിടുന്നതാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോടെ കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.